കണ്ടില്ലേ, ഒരു കമ്പിൽ തന്നെ ഏകദേശം ഒരു 15-ന്റെ മേലെ ഫ്ലവറാണ്. മേലുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണിത്. എന്താ ഇതിപ്പോൾ ഇന്ന് വിളവെടുക്കാനുള്ളതാണ്. ഏകദേശം ബാക്ക് ഭാഗം പൊട്ടിയിട്ടുണ്ട് ഇത്. ഇതാണ് ഫ്ലവറും കായകളൊക്കെ. ഇതാണ് നമ്മളെ വൈറ്റ് വെറൈറ്റീന്റെ ഫ്ലവറാണിത്. വൈറ്റ് വെറൈറ്റിയാണ്. അതേപോലെ ഇസ്രായേൽ യെല്ലോ വെറൈറ്റിയാണിത്. ഫ്ലവർ ഇട്ടിട്ടുണ്ട്. ഇതാണ് മക്കളെ നമ്മളെ വൈറ്റ് വെറൈറ്റിയാണിത്. അതിന്റെ ഫ്ലവർ തന്നെ കണ്ടില്ലേ, ഒരു വ്യത്യാസം ഉണ്ടാവും അതിന്റെ കായത്. അപ്പോൾ എല്ലാവരും ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തയ്യെങ്കിലും വെച്ച് പിടിപ്പിക്കുക. വിഷരഹിതമായിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മളെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഒരു കമ്പ് കുത്തി കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം ഫ്രൂട്ട്സും ഫ്ലവറൊക്കെ പാടായിട്ട് വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മൾ മഴ നേരം വൈകിയതാണ് ഫ്രൂട്ട്സ് ഇടാൻ കുറച്ച് വൈകിയത്. പക്ഷെ എന്നിരുന്നാലും ഇതുണ്ടില്ലേ, ഇത് വൈറ്റ് വെറൈറ്റിയാണ്, സീറ്റാണ്. അല്ല നമ്മൾ അങ്ങാടികളിൽ കിട്ടണ സീറ്റില്ലാത്ത വെറൈറ്റി അല്ല. കണ്ടില്ലേ, അതിന്റെ ഫ്ലവർ ഇത് നമ്മളെ മലേഷ്യൻ റെഡ്. അതേപോലെ കൊളംബിയൻ എല്ലാം അതാ അവിടെ ഇരിക്കുന്നുണ്ട്.